ഹലോ, എല്ലാവർക്കും നമ്മുടെ ആർ എൻ ഫാമിലിയോട്ട് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചാണ്. ജസ്ന സലീം ആരാണെന്നൊക്കെ ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ അത് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ജസ്ന സലീമിന്റെ പതിനേഴ് ലക്ഷത്തിന്റെ ഒരു വീടൊക്കെ പണിത് ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങളൊക്കെ വരച്ച് എഴുന്നൂറ്റമ്പത് ചിത്രങ്ങൾ വരച്ചിട്ട് ഒരു പതിനേഴ് ലക്ഷത്തിന്റെ വീട് പണിതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്നേക്കണതാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം. ഗുരുവായൂരപ്പന്റെ പടമൊക്കെ വരച്ചിട്ട് ഇത്രയധികം അനുഗ്രഹത്തോടു കൂടി ആഗ്രഹിച്ച രീതിയിലൊരു വീടൊക്കെ വെക്കാന്ന് പറയാനുള്ളത് ഭയങ്കര അനുഗ്രഹമുള്ള കാര്യം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മതത്തിന്റെ പേരിൽ നമ്മൾ എന്തിനാ ഇങ്ങനെ തല്ലുപിടിക്കണത്? ശരിക്കും ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെന്ന് നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ നിമിഷം മാത്രം നമുക്ക് സ്വന്തമായിട്ടുള്ളൂ. അടുത്ത നിമിഷം നമ്മൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നമ്മുടെ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കത്തിൽ നമ്മളിത് അനുഭവിച്ചറിഞ്ഞതാണ്. ഒരു ജാതിയും ഒരു മതവും ഒന്നും ഇല്ലാതെ എത്ര സഹകരണത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോയത്. അപ്പൊ ഇതൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും ഒന്നാവേണ്ടതാണ്. അങ്ങനെ ഒന്നായി തന്നെ പോകണം. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോയി. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അള്ളാഹുവിനെ വരച്ചു എന്നോർത്തോ, ഒരു ഗുരുദേവനെ വരച്ചു എന്നോർത്തോ, ഒരു ഗുരുവായൂരപ്പനെ വരച്ചു എന്നോർത്തോ, ഇതൊന്നും നമ്മുടെ ഈ ഒരു ഒരു വിഷയമല്ല. നമ്മളത് ചിന്തിക്കുക. ഈ മതത്തിന്റെ പേരിൽ എന്തൊക്കെ മോശമാണ് ആ കുട്ടീനെ പറയണത്. ശരിക്കും എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കണത്? എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി? ഒത്തിരി പേര് ഈ ഒരു കുറച്ച് മാസങ്ങൾ കൊണ്ട് പൈസ ഉണ്ടാക്കി, കുറേ പൈസകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ഒത്തിരി റവന്യൂ കിട്ടിയവരുണ്ട് ജസ്നയുടെ പേരും പറഞ്ഞിട്ട്. ജസ്ന ജസ്നയും യൂട്യൂബ് ചാനലുള്ള ആളാണ്. ജസ്നയ്ക്കും വരുമാനം വേണം. എല്ലാവരും വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഈ ചാനലൊക്കെ മുന്നോട്ട് കൊണ്ടുപോണത്. എത്ര ഫിലിം സ്റ്റാർ, സീരിയല് നടിമാര്, നടന്മാര് എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ ചാനൽ. അത്യാവശ്യം നല്ല ജോലിയുള്ളവരും നല്ല എല്ലാ രീ മേഖലയിലുള്ളവരും ഒക്കെ ചാനൽ തുടങ്ങിയേക്കണം. ഇവരെന്തിനാണ് വെറുതെ വീഡിയോ തുടങ്ങുന്നത്? വീഡിയോ ഇട്ട് സമയം കളയണം. വീഡിയോ ഇടാന്ന് പറയുന്നത് നിസ്സാര ഒരു പണിയല്ല. അത്യാവശ്യം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പൊ എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? എല്ലാവർക്കും വരുമാനം വേണം. അപ്പൊ ഈ ജസ്ന പോലെ സാധാരണ ഒരു കുട്ടിക്ക് ആ ഒരു ഗുരുവായൂരപ്പന്റെ പടം വരച്ച് അത്ര പ്രശസ്തി നേടി അവളൊരു ചാനൽ തുടങ്ങി. അതിന് ആ ചാനലിനെ ഓരോ ദിവസവും ഓരോ വീഡിയോസ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പൊ അതൊരു വിഷയമായിട്ട് ഒരു ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയി ഒരു കേക്ക് മുറിച്ചു. അത് വലിയൊരു വിഷയമാക്കി മാറ്റി. അത് കുറേ പേര് അങ്ങനെയും പൈസ ഉണ്ടാക്കി. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജസ്നേനെ കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ ജസ്നക്ക് സപ്പോർട്ടായിട്ട് ജസ്നയുടെ ഭർത്താവുണ്ട്. ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ആ ഒരു പാർട്ട്ണറിൻ്റെയാണ് വേണ്ടത്. അപ്പൊ ആ പാർട്ട്ണറിന്റെ സപ്പോർട്ടുണ്ട്. ആ കുട്ടി ഒരു ഗുരുവായൂരപ്പനെ വരച്ചു എന്ന് ഓർത്ത് ആ കുട്ടീനെ ആ മതത്തിൽ നിന്നും തള്ളി പറയേണ്ട ഒരു കാര്യമില്ല. അതൊരു വിവരക്കേട് തന്നെയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എല്ലാവരും ഇപ്പം ശരിക്കും എത്രയോ മുസ്ലിംസ് നമ്മൾ ആരും അറിയാതെ എത്രയോ അമ്പലങ്ങളിൽ പോയി വഴിപാട് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് പേടിയാണ്, ഇവർ പുറത്ത് ഇവരുടെ മതസ്ഥരെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ ഒറ്റപ്പെടുത്തുന്നുള്ള ഒരു പേടിയുണ്ട് കേട്ടോ അവർക്ക്. എന്നാലും അവർ ഒളിച്ചും പാത്താണെങ്കിലും ഓരോ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ ഹിന്ദുസ് എത്ര പേരുണ്ട് പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ചും കുർബാന കൂടിയും ധ്യാനം കൂടിയും മുന്നോട്ട് പോണ എത്രയോ ഹിന്ദുക്കളുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ട്. ഇപ്പൊ ക്രിസ്ത്യൻസ് എത്ര പേര് ഗുരുവായൂർ ഗുരുവായൂർ നടയിൽ കയറിയിട്ടുണ്ടാവും. ശരിക്കും അത് ഗുരുവായൂർ ശരിക്കും പറഞ്ഞാൽ കയറ്റത്തില്ല, അന്യമതസ്ഥരെ കയറ്റി കയറില്ല, കയറ്റാൻ പാ കയറ്റില്ല അവരവിടെ. അറിയാതെ എത്രയോ പേര് കയറിയിട്ടുണ്ടാവും. നമ്മുടെ എൻ്റെ അറിവിൽ തന്നെയുണ്ട് പലരും ക്രിസ്ത്യൻസ് ആയിട്ടൊക്കെ കയറിയേക്കണവര്. പക്ഷെ അറിഞ്ഞുകൊണ്ട് അവരവിടെ കയറ്റില്ല. അപ്പൊ ഇതൊക്കെന്ന് പറയണ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ഒരേ മനസ്സോടുകൂടി പോകണം. നമ്മൾ ഈ കുറച്ച് നാളത്തുള്ള ഒരു ജീവിതം അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ ഒരു ആയുസ് പോലും, ഒരു മണ്ണിന്റെ ആയുസ് പോലും, അല്ലെങ്കിൽ ഒരു കല്ലിന്റെ ആയുസ് പോലും ഇല്ലാത്ത, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത മനുഷ്യര് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പിടിച്ചും കുറ്റവും പറഞ്ഞും ഓരോ ദിവസവും മുന്നോട്ട് പോവാം. അപ്പം നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നും അല്ല, ഞാൻ എന്നാലും ഞാൻ പറയാണ്. അപ്പൊ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായിരുന്നു ജസ്ന ഒരു ഈ ഗുരുവായൂരപ്പൻ്റെ, നമ്മുടെ ഗുരുവായൂരപ്പനെ എന്താ ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല പൈസ ഉണ്ടാക്കിയിരുന്നു, അതുകൊണ്ട് ഒരു പെര പണിതു എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയോ നല്ല മനുഷ്യരുള്ളത് കൊണ്ടാണ് അത്രയും ഓർഡർ ജസ്നക്ക് കൊടുത്തേക്കണല്ലേ. അപ്പൊ ഈ കുറ്റം പറയണവരുടെ വാക്കുകൾ കേട്ട് ജസ്നക്ക് ഓർഡർ കൊടുക്കാതിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഇത് നടക്കുമായിരുന്നോ? അപ്പൊ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർക്കാം, ഭഗവാന്റെ ഒരു വളരെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഭക്തര് ഈ ഗുരുവായൂരപ്പനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി പൈസ വരെ അഡ്വാൻസ് കൊടുത്തിട്ട് കുട്ടിയെ കൊണ്ട് ചിത്രം വരപ്പിക്കുക എന്ന് പറയണത്. അപ്പൊ ഇതൊക്കെ ഗുരുവായൂരപ്പന്റെ ഒരു അത്ഭുതമല്ലേ അല്ലേ? അപ്പൊ ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മള് എല്ലാ മത എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരാളെ നമ്മൾ കുറ്റപ്പെ കുറ്റപ്പെടുത്താനുള്ള ഒരു അർഹതയും എനിക്കില്ല. ഞാൻ ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തണമല്ല. പക്ഷെ എല്ലാവരെയും എല്ലാവരെയും നമ്മൾ മനസ്സിലാക്കാറുണ്ട്, നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാറുണ്ട്. അവ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് ചെയ്യണത്. ആരും വെറുതെ കൊണ്ട് കൊണ്ടുവന്ന് ആ കുട്ടിക്ക് പൈസ കൊടുക്കില്ല പെരപണി പണിതോളാൻ പറഞ്ഞിട്ട്. അത് പണിയെടുത്തുണ്ടാക്കിയ പൈസയാണത്. അപ്പം എനിക്ക് വളരെയധികം സന്തോഷം. ജസ്ന സലീമിന് എല്ലാവിധ അനുഗ്രഹവും ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ ഉണ്ടാവട്ടെ.
അപ്പൊ ജസ്ന ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. എത്രയോ എത്ര ആളുകൾ കുറ്റപ്പെടുത്തിയാലും നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ തീരുന്നതാണ് ഹിന്ദു വിശ്വാസത്തിലും ക്രിസ്ത്യൻ വിശ്വാസത്തിലും മുസ്ലിം വിശ്വാസത്തിലൊക്കെ പറയണത്. അപ്പൊ എത്ര എത്ര കുറ്റങ്ങൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയണോ അത്ര പാപവിമുക്തരായിട്ട് നമ്മൾ മാറും. അപ്പൊ ഒന്നുകൊണ്ടും ആരും വിഷമി ജസ്ന ജസ്ന എന്നല്ല, ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തിയാലും ഇപ്പൊ രേണുസുധിനെ കുറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ ആരും തന്നെ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. അപ്പം കുറ്റം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. Okay, bye bye.